അവരെ ഇതൊരു തിരക്കഥയാണ് അപ്രസക്തമായിട്ടുള്ള ഒരു തിരക്കഥയാണ് ഈ തെരഞ്ഞെടുപ്പിലോ കേരളത്തിൽ ബി ജെ പിക്ക് അകത്തോ ഇതൊരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല ഞാൻ നിങ്ങൾ എന്റെ വാക്കുകൾ ഉറപ്പിച്ചെഴുതിക്കോളും ഈ കോൺഗ്രസ് പ്രവേശനം ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല സന്ദീപിനെതിരെ നേരത്തെയും പാർട്ടി നടപടിയെടുത്തതാണ് ആ നടപടി ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടൊന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞാൻ ആ നടപടിയുടെ കാരണങ്ങൾ അന്ന് പുറത്തു പറയാതിരുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി പുലർത്തേണ്ട സാമാന്യമായി പാലിക്കേണ്ട മര്യാദയുടെ പേരിൽ മാത്രമാണ് അതുകൊണ്ട് വി ഡി സതീശനും സുധാകരനും ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ് സന്ദീപ് ഭാര്യ കോൺഗ്രസിൽ നീണാൾ വാഴട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ആയിക്കോട്ടെ എന്നാ സന്ദീപ്കാര ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ് സന്ദീപ്കാര് മുറുകെ പിടിക്കാൻ ഞാൻ സുധാകരനോടും സതീശനോടും വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുക സന്ദീപ്കാരുടെ കൈ ഉറപ്പിച്ച് പിടിക്കണം സന്ദീപാര്ക്കെതിരെ നടപടിയെടുത്തത് എന്തിനാണെന്നുള്ള കാര്യം അന്ന് ഞാൻ പറയാതിരുന്നത് ഇന്നും പറയാതിരിക്കുന്നത് അത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കും ചേർന്ന നടപടിയല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം അറിയാം പിന്നെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് അതുകൊണ്ട് ഇത് ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിനെയോ കേരളത്തിൽ ബി ജെ പിയെയോ ബാധിക്കുന്ന വിഷയമേൽ അപ്രസക്തമായിട്ടുള്ള കാര്യമാണ് ഒരു തരത്തിലും പ്രതികരിക്കേണ്ട കാര്യമല്ല പക്ഷേ ഇന്ന് പാലക്കാട് ഞാനിവിടെ ഉണ്ടായിട്ട് നിങ്ങളോട് ഒരു മറുപടി പറഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയം മണക്കുന്നു യു ഡി എഫ് തകർന്ന് തരിപ്പണമാകും ബി ജെ പിക്ക് അകത്ത് ഒരു ചലനവും ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒരു ചലനവും ഈ കോൺഗ്രസ് പ്രവേശം കൊണ്ടുണ്ടാകും എല്ലാം പറയട്ടെ ഇതൊക്കെ ഒരു നേരത്തെ ഉണ്ടാക്കിയ തിരക്കഥയാണ് കോൺഗ്രസ് ഈ കാര്യങ്ങളൊക്കെ ശരിയായി മനസ്സിലാക്കി വരുമ്പോഴേക്കും അവർ കാര്യങ്ങൾ പിടികിട്ടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ എല്ലാ ആശംസകളും സുധാകരനും സതീശനും കൊടുക്കുകയാണ് സന്ദീപ്കാര്യരെ മുറുകെ പിടിക്കണം അതെ മുറുകെ പിടിക്കണം സന്ദീപ്കുരു പോലെ ഒരാളെ കോൺഗ്രസ് പാർട്ടി നെഞ്ചോട് ചേർത്ത് പിടിക്കണം നടപടിയെടുക്കാൻ മാത്രമുള്ള ഒരാളല്ലെന്ന് പാർട്ടിക്ക് നൂറ്റി അൻപത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട് അല്ല അദ്ദേഹത്തിന്റെ എന്ത് കാരണത്തിന്റെ പേരിലാണ് അദ്ദേഹം പുറത്തു പോയിരിക്കുന്നത് കസേര കിട്ടാത്ത അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്നേഹത്തിന്റെ കടയിൽ വലിയ വലിയ കസേരകൾ അദ്ദേഹത്തിന് ലഭിക്കുമാറാകട്ടെ